രാജിവെക്കുക. അതോടുകൂടി കേരളത്തിൽ എല്ലാ കൊറോണ നിയമങ്ങളും ജനങ്ങൾ മുഴുവൻ പാലിക്കാൻ തയ്യാറാകും. അതുകൊണ്ട് ഈ നിയമത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് പേടിപ്പിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഒരിക്കൽ കൂടി പറയുന്നു, ഈ കേസ് അന്വേഷണം മുഖ്യമന്ത്രി തന്നെ CBI കൈമാറാൻ തയ്യാറാകണം. സത്യം എന്താണ് നടന്നതെന്ന് ജനങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ട്. ഞങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്, ജനങ്ങൾക്ക് സംശയമുണ്ട്. അറിയോ, ഈ മങ്കാട്ടുകടവ് പാലത്തിനപ്പുറത്ത് ഏതോ ഒരു സ്വാമി താമസിക്കുന്നുണ്ട്. ഏതോ ഒരു സ്വാമി, ശിബുസ്വാമി. ആ ശിബുസ്വാമിയുടെ വീടോ എന്തോ വ്യാപാര സ്ഥാപനോ വാണിജ്യ സ്ഥാപനോ എന്തോ കത്തിപ്പോയി. മുഖ്യമന്ത്രി മിനിറ്റുകൾക്കകം അവിടെ എത്തിയത്. പക്ഷെ ഈ ഭരണസിരാ കേന്ദ്രമായ സെക്രട്ടേറിയറ്റിന്റെ പൊതുഭരണ വകുപ്പിന് തീപിടിച്ചപ്പോ ഈ മൂക്കിന് താഴെയുള്ള മുഖ്യമന്ത്രി അവിടെ എത്തിയില്ല, സന്ദർശിച്ചില്ല. എന്താ കാര്യം? ആ കാര്യം വളരെ വ്യക്തം. ആശാനറിയ എന്താ സംഭവിച്ചത്, ആശാനറിയ എന്താ സംഭവിച്ചതെന്ന്. അതുകൊണ്ട് ഞങ്ങൾക്ക് മുഖ്യമന്ത്രി എല്ലാ നീക്കങ്ങളിലും ഞങ്ങൾക്ക് സംശയമുണ്ട്, ജനങ്ങൾക്ക് സംശയമുണ്ട്. എല്ലാം ഒരു കാര്യം ഉറപ്പാണ്, ഇതിലെന്തൊക്കെയാണ് നടന്നത് എന്ന് സത്യത്തിൽ വിദഗ്ധ അന്വേഷണം ഇല്ലാതെ തന്നെ കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അരിയാഹാരം തന്ന എല്ലാ ആളുകൾക്കും എന്തിനാണ് ഈ സെക്രട്ടേറിയറ്റ് തീ വെച്ചത്, എന്തിനാണ് CCTV camera ദൃശ്യങ്ങൾ നശിപ്പിച്ചത്, ഇതെല്ലാം അറിയാം. അതുകൊണ്ട് മുഖ്യമന്ത്രിയോ ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗസ്ഥ പോലീസ് വൃന്ദങ്ങൾ രക്ഷപ്പെടാൻ വേണ്ടി പോകുന്നില്ല. ഈ ADGPയുടെ അന്വേഷണം കേസിന്റെ തെളിവുകൾ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് ഞങ്ങൾ ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഇത് കേസ് അന്വേഷണം മുഖ്യമന്ത്രി നേരിട്ട് മന്ത്രിസഭാ യോഗം വിളിച്ച് CBI കൊണ്ട് അന്വേഷിപ്പിക്കണം എന്നൊരിക്കൽ കൂടി ആവർത്തിച്ച് ആവശ്യപ്പെട്ടുകൊണ്ട് BJP Thiruvananthapuram ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഈ പ്രതിഷേധ മാർച്ച് ഇന്ന് കേരളം മുഴുവൻ BJP പ്രതിഷേധ ദിനമാചരിക്കുകയാണ്. കാരണം ഇന്നലെ ഈ സംഭവം അന്വേഷിക്കാൻ സംസ്ഥാന അധ്യക്ഷൻ വന്നു. BJP ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഇവിടെ നിൽക്കുന്ന ശിവൻകുട്ടിയായാലും സുധീറായാലും അഡ്വക്കേറ്റ് സുരേഷ് ആയാലും കരമന ജയനായാലും ശ്രീ രമ ടീച്ചറായാലും ഇവിടെ എല്ലാ ജില്ലാ സംസ്ഥാന നേതാക്കന്മാർ ഇവിടെ വന്നു. സ്വാഭാവിക സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു സ്ഥലം കാണണം. ഇത് പക്ഷേ ചീഫ് സെക്രട്ടറി പറയുന്നു കാണിക്കാൻ പറ്റില്ല, മാധ്യമങ്ങളോട് പുറത്തു പോകാൻ വേണ്ടി പറയുക, എന്നെ ഭയപ്പെടുന്നു. സംസ്ഥാന അധ്യക്ഷനെ അറസ്റ്റ് ചെയ്തോ കാരണമായി സംസ്ഥാന ജനറൽ സെക്രട്ടറി സുധീറിനെ അറസ്റ്റ് ചെയ്തു, ജില്ലാ പ്രസിഡന്റ് രാജേഷിനെ അറസ്റ്റ് ചെയ്തു, ശിവൻകുട്ടിയെ അറസ്റ്റ് ചെയ്തു.
അങ്ങനെ ഭീതി ഉണ്ടാക്കുക. സത്യം പുറത്തു വരാതിരിക്കാൻ മുഖ്യമന്ത്രിയും ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഭരണ ഉദ്യോഗസ്ഥ പോലീസ് സംവിധാനങ്ങൾ സംയുക്തമായി ശ്രമിക്കുകയാണ്. അതുകൊണ്ടാണ് ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ ദിനം ആചരിക്കുന്നത്. വാർഡടിസ്ഥാനത്തിൽ ഇതുപോലെ മാർച്ചുകളും ധർണകളും പ്രകടനങ്ങളും കേരളത്തിൽ വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ബിജെപിയുടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ഈ സെക്രട്ടേറിയറ്റ് മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമരത്തിൽ അണിനിരന്ന മുഴുവൻ സഹപ്രവർത്തകരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് പ്രസംഗം ശ്രമിച്ച മാധ്യമങ്ങൾക്കും നാട്ടുകാർക്കും കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട് എന്റെ വാക്കുകൾക്കിവിടെ വിരാമമിടുന്നു. നിങ്ങൾക്ക് നമസ്കാരം. വന്ദേ മാതരം.